നെടുങ്ങാട് പള്ളി സെയിന്റ് തോമസ് CSI ചർച്ചിന് മുന്നിൽ നിന്ന് മധ്യകേരള മഹായിടവക CSI മഹായിടവകയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവാലയങ്ങളിലൊന്നാണ്. 1897 സ്ഥാപിതമായ ദേവാലയത്തിലേക്കാണ് വെറും 10 മാസം മാത്രം പ്രായമുള്ള ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറയുന്ന ആ കുരുന്നിൻ്റെ മൃതദേഹം ഇപ്പോൾ ചെല്ലുന്നത്. ആ ദേവാലയത്തിൽ പലതവണ മാതാപിതാക്കളോടൊപ്പം എത്തിയ കുഞ്ഞാണ് ഇപ്പോൾ അവസാനമായ യാത്രയ്ക്ക് അവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിന്നുള്ള വ്യക്തികളും ഒപ്പം തന്നെ സാധാരണക്കാരായ ആൾക്കാരും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആലിന് യാത്രാമൊഴി നൽകാൻ എത്തിയിരുന്നു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവ്, അതേപോലെ തന്നെ 5 കുഞ്ഞുങ്ങൾക്ക് തൻ്റെ അവയവങ്ങളിലൂടെ ജീവൻ പകർന്നു നൽകി ആ 5 കുടുംബങ്ങളുടെ പ്രാർത്ഥനയോടുകൂടിയാണ് ആലിൻ ഷെറിൻ എബ്രഹാം ഇപ്പോൾ യാത്ര പറയുന്നത്. ഷിജോ കുര്യനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷിജോ, അല്പസമയത്തിനകം നെടുങ്ങാടപ്പള്ളി സെയിന്റ് തോമസ് CSI ചർച്ചിൽ ഇപ്പോൾ ആ മൃതദേഹം കൊണ്ടുവന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. ഏകദേശം 1 മണിക്കൂറോളം സംസ്കാര ശുശ്രൂഷകൾ ഉണ്ടാവും എന്ന് കരുതാം. അതിനുശേഷം പള്ളി സെമിത്തേരിയിൽ കുഞ്ഞിനെ സംസ്കരിക്കും. ഔദ്യോഗിക ബഹുമതികളോടെയാണല്ലോ സംസ്കാരം, അല്ലേ?
ക്രിസ്റ്റിന, ശവസംസ്കാര ശുശ്രൂഷകൾ നെടുങ്ങാട് CSI saint Thomas പള്ളിയിൽ തുടങ്ങാൻ പോവുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത നിത്യതയിലേക്ക് ആലിൻ ഷെറിൻ എബ്രഹാം പോകുന്നു എന്നുള്ളതാണ്. തൻ്റെ ഒടുവിലത്തെ യാത്രയ്ക്ക് വേണ്ടി ആ കുഞ്ഞ് പോവുകയാണ്. വെറും 10 മാസക്കാലമാണ് ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജീവിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തിനു വേണ്ടിയാണോ ഈ ഭൂമിയിലേക്ക് വന്നത്, ആ ദൗത്യം ആ കുഞ്ഞ് കൃത്യമായി നിറവേറ്റി മടങ്ങുന്നു എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ഓരോ മനുഷ്യനും ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ എന്തിന് നാം ഈ ഭൂമിയിലേക്ക് വരുന്നു, അതെല്ലാം ഓരോ നിയോഗമായിട്ട് കാണുന്ന ആളുകളുണ്ട്. ആ നിയോഗം ഓരോരുത്തരും കൃത്യമായിട്ട് ചെയ്യാറുമുണ്ട്. അങ്ങനെ താൻ ഈ ഭൂമിയിലേക്ക് വന്നത് മറ്റ് 5 പേർക്ക് ഒരു നവജീവൻ നൽകാൻ വേണ്ടിയാണ് എന്ന് ആ ഒരു നിയോഗത്തിലൂടെ ആ കുഞ്ഞിൻ്റെ വിയോഗം മറ്റ് 5 പേർക്ക് നവജീവൻ, പുതുജീവൻ നൽകുകയാണ്. നിത്യതയിലേക്ക് ആ കുഞ്ഞ് പ്രവേശിക്കുകയാണ്. വെറും 10 മാസക്കാലം, ഹ്രസ്വമായിട്ടുള്ള ഒരു 10 മാസക്കാലം മാത്രമാണ് ആ കുഞ്ഞിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിഞ്ഞത്. ആ 10 മാസക്കാലം ഒരു മാതാപിതാക്കളായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും അധികം മനസ്സിലാകുന്നത് ഒരു കുഞ്ഞുണ്ടാകാനുള്ള കാത്തിരിപ്പാണ്. ആ 9 മാസക്കാലം ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, ആ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള അനുഭവമാണ്. ആ കാത്തിരിപ്പിന് ശേഷം ഒരു കുഞ്ഞ് വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഓരോ ദിവസത്തെയും വളർച്ച നമ്മളെ വല്ലാതെ അങ്ങ് ഒരുപാട് സന്തോഷത്തിലൊക്കെ ആക്കാറുണ്ട്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു കൈ വിരൽ വളരുന്നതും കാല് വളരുന്നതും അതുപോലെ ഒരു പല്ലുണ്ടാകുന്നതും അടക്കമുള്ള കാര്യങ്ങൾ നമ്മളെ അങ്ങേയറ്റം വലിയ തരത്തിൽ നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കുഞ്ഞിൻ്റെ വളർച്ച ഒരു മാതാപിതാക്കളെ എത്രമാത്രം ആനന്ദത്തിലാക്കുമോ, അങ്ങനെ ആ കഴിഞ്ഞ 10 മാസക്കാലം ആ കുഞ്ഞ് ആ മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. അവർ ആ കുഞ്ഞ് ഇനിയൊരിക്കലും അവർക്കൊപ്പം ഇല്ല എന്ന് അവർ കരുതുമ്പോഴും അവരുടെ കുഞ്ഞ് മറ്റുള്ള മാതാപിതാക്കളുടെ 5 കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതത്തിലേക്ക് വരാനുള്ള വഴിയൊരുക്കി അതിനുള്ള ഒരു ചൈതന്യം നിറച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് ഇപ്പോൾ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. ഹ്രസ്വമായിട്ടുള്ള ജീവിതത്തിൽ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള തന്നെ അവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ കുഞ്ഞ് വിശ്വസിച്ചിരുന്ന ദൈവം തമ്പുരാൻ എന്ത് നിയോഗമാണോ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്നത്, ആ നിയോഗം പൂർത്തിയാക്കി, ഒടുവിലത്തെ യാത്ര പൂർത്തിയാക്കി ആ കുഞ്ഞ് ഇനിയൊരു തിരിച്ചു വരാൻ കഴിയാത്ത ഒരിടത്തേക്ക് പോയിരിക്കുകയാണ്. ആ മാലാഖ ക്രൈസ്തവ വിശ്വാസപ്രകാരം യേശുക്രിസ്തുവിനൊപ്പം അല്ലെങ്കിൽ അങ്ങനെ മാലാഖ കുഞ്ഞായിട്ട്, കാവൽ മാലാഖയായിട്ട് ആ കുഞ്ഞുണ്ടാകും. ഈ കേരളത്തിൻ്റെ കാവൽ മാലാഖയായിട്ട് ആലിൻ ഷെറിൻ എബ്രഹാം ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം വലിയൊരു തരത്തിലുള്ള തണലൊരുക്കിയാണ് ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറയുന്നത്. കാരണം ഈ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള വലിയൊരു കാര്യം ചെയ്തുകൊണ്ടാണ് ആ കുഞ്ഞ് ഇന്ന് ഈ ലോകത്തുനിന്ന് പോകുന്നത്. അത്തരത്തിൽ നമുക്കൊന്ന് ഊഹിക്കാൻ കഴിയുമോ? നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിയുമോ? 10 മാസം പ്രായമായൊരു കുഞ്ഞ് 5 പേർക്ക് നവജീവൻ നൽകിക്കൊണ്ട് പോകുന്നു. അങ്ങനൊന്നും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയാണ്, അത് പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിലാണ്. മല്ലപ്പള്ളിയിൽ ഈ പറയുന്ന അരുണിൻ്റെയും ഷെറിൻ്റെയും മകളായിട്ടുള്ള 10 മാസം പ്രായമുള്ള അത് ആലിൻ ഷെറിൻ എബ്രഹാമാണ്. അപ്പോൾ 5 കുഞ്ഞുങ്ങൾക്ക് നവജീവനേകിയാണ് ആ കുഞ്ഞ് പോകുന്നത്. ആ കുഞ്ഞിനെ കാണാൻ എത്രയോ ആളുകളാണ് ഈ പള്ളിയിലും വീട്ടിലുമൊക്കെ രാവിലെ മുതൽ തന്നെ വരുന്നത്. രാവിലെ 7 മണിയോടുകൂടി തന്നെയാണ് മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ ഭൗതികദേഹം ആശുപത്രിയിൽ നിന്ന് ഏതാണ്ട് 1 മണിക്കൂർ നീളുന്ന പൊതുദർശനത്തിന് വേണ്ടി വെച്ചത്. അവിടെ നൂറുകണക്കിന് ആളുകൾ ആ കുഞ്ഞിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി അവിടെയും എത്തിയിരുന്നു. അതിനുശേഷം 8 മണിയോടുകൂടി വീട്ടിലേക്ക് നെടുങ്ങാട് പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴും അവിടെയും ആയിരക്കണക്കിന് ആളുകൾ, എത്രയോ ആളുകൾ, ആ കുഞ്ഞിനെ അറിയാവുന്നവർ മാത്രമല്ല, ആ കുടുംബത്തെ അറിയാവുന്നവർ മാത്രമല്ല, കേരളത്തിൻ്റെ മുഴുവൻ മനസ്സും ആ കുഞ്ഞിനും കുടുംബത്തിനും ഒപ്പമാണ്. എത്രയോ ആളുകൾ ഇതിനോടൊപ്പം നിൽക്കാൻ കഴിയാതെ വരുന്നു. ഇവിടേക്ക് അവർക്ക് ശരീരം കൊണ്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് കേരളത്തിലെ 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളും ഈ കുഞ്ഞിനും ഈ കുടുംബത്തിനും ഒപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ്. എത്രയോ മഹത്തരമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ചേർത്ത് പിടിക്കൽ, അതിൻ്റെ മഹത്തരമായിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഉദാഹരണം. ഒരു എത്രയോ കാലം ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതിലല്ല, ജീവിച്ച് മടങ്ങിപ്പോകുമ്പോൾ എത്ര പേർക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരുപക്ഷെ കണക്കെടുപ്പിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവുക. ആ കണക്കെടുപ്പിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്താണ് ആലിൻ്റെ സ്ഥാനം. എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതല്ല, ആ ഭൂമിയിൽ ജീവിച്ച് മടങ്ങിപ്പോകുമ്പോൾ എത്രമാത്രം കാര്യങ്ങൾ ചെയ്തു എന്ന് കണക്കെടുത്താൽ ആ കണക്കെടുപ്പ് ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത്, ആ മഹനീയ സ്ഥാനത്ത് ആലിൻ്റെ സ്ഥാനം ഉണ്ടാകുമെന്നുള്ളത് തർക്കമില്ലാതെ ഞാൻ പറയും ക്രിസ്റ്റീന. കാരണം അത്രമാത്രം എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി ജീവിച്ച് മരിച്ചു പോവുക, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കുക എന്ന് പറയുക അങ്ങേയറ്റം അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അങ്ങേയറ്റം അസാധ്യമായിരിക്കുന്ന കാര്യം ഏറ്റവും കുറഞ്ഞ ജീവിതത്തിൽ സാധ്യമാക്കിയാണ് ആലിൻ ഷെറിൻ എബ്രഹാം ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുന്നത്. ഇക്കാലം അത്രയും എല്ലാവരിലും പ്രിയപ്പെട്ടവളായിരുന്ന ആലിൻ ഇന്ന് ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികൾ നൽകിയായിരിക്കും ഈ കുഞ്ഞിനെ യാത്രയാക്കുക. അങ്ങേയറ്റം വൈകാരികമായ നിമിഷങ്ങൾ, ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ കണ്ണു നനയിപ്പിക്കുന്ന കാഴ്ചകൾ ഒരുപക്ഷെ നമുക്ക് ഒരു മണിക്കൂറിലുണ്ടാവും. കണ്ടമിടറാതെ ഒരു വാക്കുപോലും പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ്, അത് കുഞ്ഞ് വാർത്തയാണ്, അത് ലോകത്തെ അറിയിക്കണം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു മാതാപിതാക്കളായിട്ടുള്ള ഒരാൾക്കും താങ്ങാൻ കഴിയുന്ന കാര്യമേ അല്ലെങ്കിൽ കാഴ്ചയോ ഒന്നുമല്ല ഇത്. ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കുന്നു. ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചയുടൻ കുഞ്ഞിൻ്റെ നേത്രപടലങ്ങൾ, വൃക്കകൾ, കരള്, അങ്ങനെ ഹൃദയവാൽവ് അടക്കമുള്ള അവയവങ്ങൾ ദാനം ചെയ്യാം എന്നുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇപ്പോഴും എവിടുന്നൊക്കെയോ ആളുകൾ വന്ന് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എത്രയോ നേരമായി ഇവരിങ്ങനെ കാത്തിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.